എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് my pre market updated view ആണ്. ഓക്കെ, മാർക്കറ്റ് അത്യാവശ്യം എന്താ പറയണ്ടേ, മൈനസിലാണ് നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അടുത്ത ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് വേണ്ടിയിട്ടാണ് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് എന്നൊന്നും നോക്കാനായിട്ടില്ല. ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് പൊക്കത്ത് പോയാൽ മാത്രമാണ് മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് പോകത്തുള്ളൂ. ഓൾമോസ്റ്റ് മാർക്കറ്റ് ഡൗൺ ആയിരിക്കണത് ഹൺഡ്രഡ് പോയിൻ്റ്, അതായത് എൺപത്തെട്ട് പോയിൻറ്റിൻ്റെ ഡൗൺ ആണ് മാർക്കറ്റിൽ ഉണ്ടായിരിക്കണത്. അപ്പോൾ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തി അഞ്ച് മുന്നൂറ്റി അൻപത്തി മൂന്ന് മൈനസ് എൺപത്തി ഒൻപത് പോയിൻ്റാണ്. അപ്പോൾ ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി അറുപത്തി നാല്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്താറ് അമ്പത്തേഴ്, അപ്പോൾ അറുപത്തിനാല് എന്ന് പറയുമ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സ്, ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവല് അപ്രോക്സിമേറ്റ് ലെവലാണ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്താറ്. ആ ബോക്സിന് പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്തോ അല്ലാതെ ഹൈ വോളിയത്തിലോ മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് തിരിച്ച് ഗ്യാപ്പ് ഫില്ലിങ്, അതായത് ഇരുപത്തഞ്ച് മുന്നൂറ്റി അഞ്ച് ഇരുപത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത് ആ ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. നേരെ മറിച്ച് ഗ്യാപ്പ് ഡൗൺ ആയിരിക്കുന്നത് പ്രീവിയസ് ഡേയുടെ ലോവിലും അതിൻ്റെ രണ്ട് ദിവസം മുമ്പുള്ള, അതായത് ഈ ഒരു ഡേറ്റ്, അതായത് വെള്ളിയാഴ്ച, വ്യാഴാഴ്ച, ബുധനാഴ്ചത്തെ ഈ ഇത്രയും ലെവലിൻ്റെ താഴെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ, അതായത് ഇരുപത്തിയഞ്ച് മുന്നൂറ്റഞ്ച് അതേപോലെ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്താറ് എന്നുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസ് കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ റെസിസ്റ്റ് ചെയ്യാനോ നല്ല ചാൻസ് കൂടുതലാണ്. അപ്പം അത് ഹൈ വോളിയത്തിൽ ബ്രേക്ക് ഔട്ട് ചെയ്താൽ മാത്രമേ മുകളിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഒരു ട്രെൻഡ് ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ R S I cross over വക്കത്ത് നിൽക്കുന്നു, ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും ക്രോസ് ചെയ്ത് നിൽക്കുന്നു. അത് താഴത്തോട്ട് ക്രോസായി, ഇതിൻ്റെ ഒപ്പം ആർ എസ് ഐയും ക്രോസായി മാർക്കറ്റ് റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിൽ പോവാതെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലുകൾ നാലെണ്ണം. ഒന്ന് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, പിന്നെ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തി നാല്, പിന്നെ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ഇതൊക്കെയാണ് ഡൗൺ സൈഡിലേക്കുള്ള ലെവലുകൾ. ഞാൻ എന്തായാലും അപ്പർ സൈഡിലേക്ക് അധികം കുറച്ച് ദിവസമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഒന്നെങ്കിൽ കൺസോൾട്ടേഷൻ, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിൽക്കത്തുള്ളൂ എന്ന് ഓൾറെഡി ഒരാഴ്ചയായിട്ട് പറയുന്നുണ്ട്. ഒരു ലോങ് ടേം ഹയർ ഇതിലേക്കുള്ള മൂവ്മെൻറ്റിന് ബാക്കി എല്ലാ ഘടകങ്ങളൊന്നും അനുകൂലമായിട്ട് വന്നിട്ടില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ പ്ലാനുകൾ. അതേപോലെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് സിയിൽ ഇരുപത്തഞ്ച് മുന്നൂറാണ് സെലക്ട് ചെയ്തത്. ഇപ്പോൾ ഓൾറെഡി മാർക്കറ്റ് അത് അൺവാലിഡ് ആയിട്ടുണ്ട്. എൺപത് പോയിൻറ്റ് താഴ്ത്തെന്ന് പറയുമ്പോൾ സ്ട്രൈക്ക് ഓൾറെഡി മാറേണ്ടി വരും. സിയുടേത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ആൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ച് ഇരുന്നൂറിൻ്റെ സിയുടെ സ്ട്രൈക്കാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇവിടെ എവിടെ നിന്ന് മാർക്കറ്റ് ഡൈവർജൻസ് ആവുന്നു, ഒരു അറുപത് പോയിൻറ്റിൻ്റെ വ്യത്യാസമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഇരുന്നൂറ് റേഞ്ച്. അപ്പോൾ ഒരു മേജറായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ട് ഞാൻ കാണുന്നത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാണ്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇവിടെ നിന്ന് എവിടെ നിന്ന് ഡൈവർജൻസ് ആയാലും എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി കോൺസെൻട്രേഷൻ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ആയിരിക്കും എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ്. സെക്കൻഡ് ഇരുന്നൂറ്റി അൻപത്, തേർഡ് ഇരുന്നൂറ്റി അൻപത്തേഴ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അമ്പതും അൻപത്തിയേഴും തിരിച്ച് ഗ്യാപ്പ് ഫില്ലിങ് ഇരുന്നൂറ്റി എൺപത്തഞ്ചും ആയിരിക്കും എൻ്റെ സിയുടെ ടാർഗറ്റുകൾ. അത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ ആർ എസ് ഐ ഡൈവർജൻസ് ആയി വന്നിട്ടുണ്ട്. പക്ഷേ ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ ഡൈവർജൻസ് ആയി വരണം, ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും ഡൈവർജൻസ് ആയി വരണം. അതേപോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സും അപ്പർ സൈഡ് മൂവ്മെൻ്റ് ആണെങ്കിൽ മാത്രമാണ് ഞാൻ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അതേപോലെ തന്നെ റെക്ടാങ്കിൾ ബോക്സിൻ്റെ പൊക്കത്തോട്ടും മാർക്കറ്റ് മൂവ് ചെയ്യണം. അതിനനുസരിച്ചിട്ടാണ് ഞാൻ സിയിൽ എൻ്റെ പ്ലാനിങ്ങുകൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇരുപത്തിയഞ്ച് ഇരുന്നൂറാണ് സിയുടെ സ്ട്രൈക്ക് ഞാൻ മാറ്റി പിടിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ആ ഓൾറെഡി വരച്ച ലെവലൊക്കെ സപ്പോർട്ടൊക്കെ കറക്റ്റാണ്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാർക്കറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ നിന്നായിരിക്കും കൺസോളേഷൻ ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. ഇരുന്നൂറ്റി മുപ്പതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ അത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഭാഗത്തേക്കോ ഇരുന്നൂറ്റഞ്ച് ഭാഗത്തേക്കോ ഡൗൺ ആവുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്ത് കോൺസെൻട്രേഷൻ ചെയ്ത് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്രീ പ്ലാൻ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചത്തെ വ്യൂ ആണ്, എക്സ്പയറി ഡേ ആണ്. അപ്പോൾ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതേപോലെ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നേരെ വ്യൂവിലേക്ക് പോകാം. ഇന്നത്തെ ദിവസം exact public Telegram channel link description ബോക്സിലുണ്ട്. അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ ഒരു മൂവ്മെൻറ്റ് കറക്റ്റ് എവിടെ എടുത്തു എന്നും എവിടെ വിറ്റു എന്നുള്ളത് കൃത്യമായിട്ടുള്ള വ്യൂ ഞാൻ വിവരണം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം കറക്റ്റ് ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ചോട്ടിൽ നിന്ന് കറക്റ്റ് റിവേഴ്സ് ആയപ്പോഴാണ് നേരെ ഈ ഒരു ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തെട്ടിട്ടുള്ള എക്സാക്റ്റ് പോയിന്റ് ഇന്ന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോഴത്തേക്കും ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ താഴത്തോട്ടും ഇവിടെ താഴത്തോട്ട്, ബട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടുണ്ട്, ബട്ട് മോളിൽ പോയിട്ടാണ് വന്നിട്ടുള്ളതെന്നുള്ളൂ. അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞാൽ ഇവിടെ ഫൈവ് മിനിറ്റിലേക്കോ മാറ്റിക്കഴിഞ്ഞാൽ നോക്കിക്കേ, കണ്ടോ, ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക്, ട്രെൻഡ് ഇൻറ്റൻസിറ്റി അപ്പർ സൈഡിലേക്കായിരുന്നു. ഫൈവ് മിനിറ്റിൽ കറക്റ്റ് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയതാണ് ഈ ഒരു ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത്. ഇത് എന്ത് ടു മിനിറ്റിലേക്ക് മാറ്റിയാലോ നല്ല രീതിയിൽ മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആയി. ഗ്യാപ്പ് ഡൗൺ ആകുമ്പോഴത്തേക്കും ആർ എസ് ഐ ടാലി ആവില്ല കേട്ടോ. ആ ഒരു കാര്യങ്ങൾ ഇപ്പോൾ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും ലൈവിലുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് വളരെ ലെങ്തി ആയിട്ടുള്ളൊരു ഗ്യാപ്പ് ഡൗൺ മാർക്കറ്റിലുണ്ടായി. അപ്പോൾ ആർ എസ് ഐ താഴത്തോട്ടാണ്. കാരണം നൂറ് പോയിൻറ്റ് എൺപത് തൊണ്ണൂറ് പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് അപ്പ് വരുമ്പോൾ ഒരുമിച്ച് ആർ എസ് ഐയും പ്രൈസും കൂടെ ഡൈവർജൻസ് ആയത് ഇത്ര വലിയ ഗ്യാപ്പ് ഡൗൺ വന്നപ്പോൾ രണ്ടും രണ്ട് ദിശയിലായി. അതാദ്യം മനസ്സിലാക്കണം. ഓക്കെ, അവിടെ ആർ എസ് ഐ മാത്രം നോക്കിയിട്ടല്ല എടുത്തത്. അതുകൊണ്ടാണ് ആർ എസ് ഐ മേളിലോട്ട് പോയപ്പോഴും അല്ല ആർ എസ് ഐ താഴത്തോട്ടോ അല്ലെങ്കിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴത്തോട്ട് വന്നപ്പോൾ പ്രൈസ് മേളിലോട്ട് പോയതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടും രണ്ട് ദിശയിലായി പോയതുകൊണ്ടാണ്. പിന്നെ അവിടെ നിന്ന് ആദ്യത്തെ ചെറിയ ടൈം ഫ്രെയിമിലെ ഡൈവർജൻസ് കഴിഞ്ഞ് റീ ഡൈവർജൻസ് വരുമ്പോഴാണ് പിന്നെ മാർക്കറ്റിൽ ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ നോക്കി ആദ്യത്തെ രണ്ടാമത്തെ cross over re cross over വന്നപ്പോഴാണ് ട്രെൻഡ് നല്ല രീതിയിൽ മാർക്കറ്റിൽ മൂവ്മെൻ്റ് ആയിട്ട് പോയത്. അപ്പോൾ അതിന് ചെറിയ ടൈം ഫ്രെയിം ക്വിക്ക്ലി എവിടെ നിന്ന് മാർക്കറ്റ് ഡൈവർജൻസ് ആവുമെന്ന് അറിയാനായിട്ടാണ് ചെറിയ ടൈം ഫ്രെയിം നോക്കുന്നത്. അപ്പോൾ അത് ഫിഫ്റ്റീൻ മിനിറ്റ്സിലാണെങ്കിലും മാർക്കറ്റ് താഴത്തോട്ട് വന്നപ്പോഴാണ് എന്താ മാർക്കറ്റ് മുകളിലോട്ട് പോയത്. കാരണം രണ്ടും രണ്ട് ഡയറക്ഷനാണ്. അപ്പോൾ ചുമ്മാ ആർ എസ് ഐ മാത്രം നോക്കി ഒരു എൻട്രി എടുത്തിട്ട് കാര്യമില്ല. കാരണം ആർ എസ് ഐ ഡൗൺ ആവണം, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനേഴ് താഴെ ക്യാൻഡിലൊക്കെ ഒരു ക്ലോസ് കിട്ടിയാൽ മാത്രമാണ് ഡൗണിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇന്നലെ വരച്ച റെക്ടാങ്കിൾ ബോക്സിൽ ഒരു ഇഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. ഇത് എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ്. നോക്കിയേ, റെക്ടാങ്കിൾ ബോക്സിന് അണുവിട തെറ്റാതെയാണ് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് ആയത്. അപ്പോൾ അത് താഴത്തോട്ട് പോയില്ല, തിരിച്ച് മുകളിലോട്ട് പോയപ്പോഴത്തേക്കും കുറച്ച് മുകളിലോട്ട് പോയപ്പോൾ അവിടെ നിന്ന് എൻട്രി എടുത്തു, അത് മുകളിൽ വരെ കൊണ്ടുപോയി. ഇവിടെ അത്രേ ഉള്ളൂ, വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇപ്പം ഞാൻ ഇവിടെ നിന്ന് എൻട്രി എടുത്തു. ഇൻ കേസ് ഇത് താഴത്തോട്ട് ഫാളായാൽ ഇതിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ട് എന്ത് ചെയ്യും? എക്സിറ്റ് ചെയ്യും. എന്നിട്ട് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് എടുക്കും. ഒരു റിസ്ക് റിവാർഡ് എന്നൊക്കെ പറയണത് വൺ is to to, അതൊന്നും ഒരിക്കലും സക്സസ് ആവുന്ന റിസ്ക് റിവാർഡ് റേഷ്യോ ഒന്നും ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. One is to one, one is to three, one is to two, one is to five above risk reward ratio ഉണ്ടെങ്കിലാണ്. അതായത് ഒരു ദിവസം അമ്പത് പോയിൻറ്റ് അല്ല ഒരു ദിവസം മുപ്പത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് പത്ത് ദിവസം ട്രേഡ് ചെയ്യുമ്പോഴത്തേക്കും മുന്നൂറ് point stop loss. One is to two risk reward ratio ആണെങ്കിൽ ബാക്കി പത്ത് ദിവസം ട്രേഡ് ചെയ്യുമ്പോൾ എന്തായി? കോസ്റ്റ് ടു കോസ്റ്റായി. പിന്നെ മാസം പണിയെടുത്താൽ വെറുതെ ആയില്ലേ? പതിനഞ്ച് ദിവസം ലോസ് ആണെങ്കിലും one is to six, one is to seven risk reward ratio maintain ചെയ്ത് കഴിഞ്ഞാൽ മാസാവസാനം പ്രോഫിറ്റബിൾ ആയിരിക്കും. എന്ത് റേ എന്ത് റേഷ്യോ ആണെങ്കിലും എന്ത് റിസ്ക് റിവാർഡ് റേഷ്യോ ആണെങ്കിലും നമുക്ക് എൻട്രി കറക്റ്റ് സ്ഥലത്തല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടൊരു കാര്യമൊന്നുമില്ല. മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ്റെ ഇടക്ക് പോയിട്ട് റണ്ണിങ് ഫ്രെയിമിൻ്റെ ഇടക്ക് പോയിട്ട് എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വൺ is to two is to ഒന്നും വർക്കൗട്ട് ആവില്ല. കറക്റ്റ് എൻട്രി എടുക്കുക, അത് അടുത്തൊരു സ്ഥലത്ത് കൊണ്ട് എത്തിക്കുക, അതിന് വേണ്ടിയിട്ട് ക്ഷമയോടുകൂടി ഹോൾഡ് ചെയ്യുക. എൻട്രി എക്സിറ്റ് കറക്റ്റായിട്ട് അറിയാതെ ഒരു കാരണവശാലും ഈ പറഞ്ഞ പോലെ റിസ്ക് റിവാർഡൊന്നും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. മാർക്കറ്റ് മുകളിലോട്ടും പോയി തിരിച്ച് താഴത്തോട്ടും വന്ന് താഴത്തെ ടാർഗറ്റും ഓൾമോസ്റ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ട്. ഈ മാർക്കറ്റ് കറക്റ്റ് എൻട്രി ഐഡൻറ്റിഫൈ ചെയ്താലുള്ള അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ? ചെറിയ സ്റ്റോപ്പ് ലോസും വലിയ ടാർഗറ്റും ആയിരിക്കും. അപ്പോൾ അങ്ങനെ പത്തോ പതിനഞ്ചോ ട്രേഡ് ചെയ്താലും പതിനഞ്ച് ട്രേഡ് ചെയ്യ ലോസ് ആയാലും കുഴപ്പമില്ല. ബാക്കി അഞ്ചെണ്ണം സക്സസ് ആയാൽ പോലും പതിനഞ്ച് ട്രേഡിൻ്റെ ലോസ് റിക്കവർ ചെയ്തിട്ട് പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് പറ്റും, കൃത്യമായിട്ട് സാധിക്കും. ഇപ്പോൾ ആർക്കെങ്കിലും ഇതൊന്നും ശരിയല്ല, ഞാനീ പറയുന്നതൊക്കെ വെറുതെ വിടുവായിത്തരമാണ്, കറക്റ്റ് എൻട്രി എക്സിറ്റ് ഒന്നും പോസിബിൾ അല്ല എന്നാർക്കെങ്കിലും തോന്നലുണ്ടെങ്കിൽ ഒരു മാസം എൻ്റെ കൂടെ ലൈവിലിരിക്കാം. ഗ്യാംബ്ലിംഗ് അല്ല, പ്യുവർ മാത്തമാറ്റിക് ആണെന്നും പക്ക എൻട്രി എക്സിറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നും ഞാൻ തെളിയിക്കാനായിട്ട് തയ്യാറാണ്.
അതൊരിക്കലും എൻ്റെ അഹങ്കാരമോ ജാടയോ ഒന്നുമല്ല കേട്ടോ. രണ്ട് രണ്ടര വർഷം ഒരേ സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ടുള്ള എക്സ്പീരിയൻസും അതിനേക്കാൾ കൂടുതൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ കൂടെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിവേ നാളത്തെ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഒന്നും കൂടെ പറയുന്നു, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ് എന്ന് പറയുന്നത്. പിന്നെ ഒരു ചലഞ്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഞാൻ ഈ മാസം അവസാനം, ഇനിയിപ്പോൾ ഇരുപത്തിരണ്ടും കഴിഞ്ഞിട്ട് അഞ്ചെട്ട് ദിവസം ട്രേഡും കൂടി ഉണ്ട്, അത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. സാധാരണക്കാർക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധാരണക്കാർക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ അതിലൂടെ കാണിച്ചു തരാം. അത് ഒന്നാം തീയതിയോട് ഈ മാസം ലാസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ ഓക്കെ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഓൾറെഡി കഴിഞ്ഞ ദിവസം തൊട്ടേ പറയുന്നുണ്ട് market up down up down ആയിട്ട് നിൽക്കത്തുള്ളൂ. കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു പരിധി കൂടുതലൊന്നും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഇല്ല എന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നാളത്തെ പരിപാടി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനെട്ട് എന്നുള്ള ലെവലും ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എന്നുള്ള ലെവലും ഇതൊരു ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ്. അതിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് ഒരു മൂവ്മെൻറ്റ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ. ഇത് കൂടാതെ തന്നെ മാർക്കറ്റ് രാവിലെ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വ്യൂ ഒരു കാൽക്കുലേഷൻ കൂടെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനെട്ടിന് മുകളിൽ പോയിട്ട് കാര്യമില്ല. അവിടെ ചെന്നിട്ട് ചിലപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ടച്ച് ചെയ്യാതെ ഒരു നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തിനാലോ പോയിട്ടൊക്കെ തിരിച്ചു വരാം. അപ്പോൾ അവിടെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് എഗെയിൻ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ആ മൂന്ന് ലെവലുകളേ ഉള്ളൂ. അതായത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തെട്ട്, ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്, ഈ രണ്ട് ലെവലുകളെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ. അതേപോലെ ഡൗൺ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പതിന് താഴത്തോട്ട് വന്നാൽ ഞാൻ ഒരു രണ്ട് ലോട്ടാണെങ്കിൽ ഒരെണ്ണം ഒരു അഞ്ചോ പത്തോ പോയിന്റിൽ കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ ചെറിയ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കും എന്നുള്ളതല്ലാതെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനാല് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റി നാല് ഡബിൾ കൺസോൾട്ടേഷൻ പക്ക ഈ കൺസോൾട്ടേഷൻ സോൺ എന്നുള്ളതല്ലാതെ ഈ ക്യാൻഡിലുകൾ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ ഇവിടെ പക്ക കൺസോൾട്ടേഷൻ വന്നൊരു ഏരിയ ആണ്. അപ്പോൾ ആ ക്യാരക്ടർ അതേപോലെ തന്നെ അവിടെ ബിഹേവ് ചെയ്യും. അപ്പോൾ അത് സ്കാൽപ്പിംഗ് സോണായിട്ട് കാണേണ്ടി വരും. ലോങ് ഹോൾഡിങ് പറ്റാത്തൊരു ഏരിയ ആണ് അവിടെ.
സി, ഒരു കാര്യം, ഏറ്റവും ബെറ്റർ പരിപാടി എന്താണെന്നറിയോ? പത്തോ ഇരുപത്തൊന്നോ പോയിൻ്റ് എടുത്തിട്ട് മാറുക. ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ? ഒരു ലക്ഷം രൂപയിൽ ഒരു ലക്ഷം രൂപയല്ല അങ്ങ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണേ, അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഇരുപതിനായിരം രൂപ ആവറേജ്. ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു ലോട്ട്, നല്ല രീതിയിലുള്ള ഒരു ലോട്ട് മേടിക്കാൻ പറ്റും. അതിൽ ഇരുപത്തൊന്ന് പോയിൻറ്റോ പത്തോ പോയിൻറ്റോ എടുക്കുക, ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ എടുക്കുക, മാറുക. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഇരുപതിനായിരം രൂപ കിട്ടും. പത്ത് മാസം അല്ലെങ്കിൽ ഒരു വർഷം ട്രേഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കിട്ടും. ഒരു വർഷം കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജാണ്. ഇവിടെ അതൊന്നും പോരല്ലോ. ഒരു ലക്ഷം രൂപ എൻ്റെ കയ്യിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, എനിക്ക് ഒറ്റ മാസം കൊണ്ട് അഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ട്രേഡേഴ്സ് വരുന്നത്. ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത് വേറൊരു മേഖലയാണ്. ഞാൻ ഇന്നലെ ഒരു സ്ഥലത്തൊരാളെ കണ്ടപ്പോൾ പറഞ്ഞതുപോലെ ഈ ഭൂമി, അതേപോലെ അവതാർ സിനിമ കണ്ടിട്ടില്ലേ? അപ്പോൾ അവതാർ സിനിമയിൽ അവതാർ എന്ന് പറഞ്ഞാൽ ആ ഒരു സ്പേസ് ഭൂമി വിട്ടിട്ട് അപ്പുറത്ത് വേറൊരു സ്പേസാണ്. അവിടെ അവരുടേതായിട്ടുള്ള രീതികളുണ്ട്, അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവരുടെ ഡിസിപ്ലിനും അവരുടെ ക്യാരക്ടറും അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ വേറെയാണ്. എന്ന് പറഞ്ഞ പോലെ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ വേറൊരു ലോകമാണ്. ആ ലോകത്തെ ക്യാരക്ടർ, അവിടുത്തെ ബിഹേവിയർ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ആ ഒരു ക്യാരക്ടറായിട്ട് പൊരുത്തപ്പെട്ട് ആ ലോകത്ത് ജീവിക്കാൻ ശ്രമിക്കണം. അതല്ലാതെ ഇത് വലിയ സിമ്പിളാണ് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. എക്സ്പീരിയൻസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ, അല്ലാതെ ഈ ഒരു മാസം ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തു, ചിലപ്പോൾ ലാസ്റ്റ് ഡേയുടെ പിറ്റേ ദിവസം തൊട്ട് പ്രോഫിറ്റബിൾ ആവേണ്ടതാണ്. ലാസ്റ്റ് ഡേ എല്ലാം കൂടെ ലോസ് വരുമ്പോൾ അത് നിർത്തിയിട്ട് അതിൻ്റെ പാട്ടിന് പോകും, അടുത്ത വീഡിയോ കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകും, അടുത്ത വീഡിയോ കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകും. അപ്പം അങ്ങനെ പോയി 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 അഞ്ച് വർഷം കഴിഞ്ഞാലും എങ്ങും എങ്ങും എത്തത്തുമില്ല. നിങ്ങളും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എന്നെക്കാളും നല്ല എക്സ്പീരിയൻസ് ഉള്ള പത്ത് വർഷവും പതിനഞ്ച് വർഷമായിട്ടുള്ള ആളുകൾ എൻ്റെ ഒരു വീഡിയോ കാണുന്നുണ്ടാവാം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ സ്ട്രാറ്റജി പഠിച്ചിട്ട് ഇന്നും ഞാൻ അത് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. ലോസൊക്കെ പലതവണ വന്നിട്ടുണ്ട്, എന്നിട്ടും ഞാൻ അത് തന്നെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് ഈ ലെവലിലേക്ക് എത്തി നിൽക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വേറെ ഒന്നും കാണണ്ട, എൻ്റെ ലൈവ് വീഡിയോ മുന്നൂറ്റമ്പതോളം ലൈവ് വീഡിയോ കിടപ്പുണ്ട്. ആ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ലൈവ് വീഡിയോ എടുത്തിട്ട് എൻ്റെ ആദ്യത്തെ ലൈവ് വീഡിയോ കാണാം, ഫസ്റ്റ് ലൈവ് വീഡിയോ. അതിനുശേഷം ഒരു മൂന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള ലൈവ് വീഡിയോ കാണണം. അങ്ങനെ ലൈവ് വീഡിയോ ഒരു പത്ത് വീഡിയോ, അതായത് ഒരു മാസത്തെ ഒരെണ്ണം വെച്ചിട്ട് പന്ത്രണ്ട് മാസത്തെ പന്ത്രണ്ട് ലൈവ് വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി അറിയാൻ പറ്റും. ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് ഫസ്റ്റ് ഞാൻ ലൈവ് വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ മൈൻഡ് സെറ്റ് എന്താണ്, എൻ്റെ അനലൈസ് എന്താണ്, ഇപ്പോൾ എൻ്റെ ലൈവ് വീഡിയോയിൽ ലാസ്റ്റ് ലൈവ് വീഡിയോയിൽ ഞാൻ അനലൈസ് ചെയ്ത് എവിടെ നിൽക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്കും ഈസി ആയിട്ട് ട്രേഡർ ആവാൻ പറ്റും. പണിയെടുത്താൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. കുറച്ച് ഡിസിപ്ലിൻ, കുറച്ച് ക്ഷമ, കുറച്ച് മണി മാനേജ്മെൻറ്റ്, കുറച്ച് റിസ്ക് മാനേജ്മെൻറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ട്രേഡറായിട്ട് പുറത്തിറങ്ങാൻ പറ്റും. അതിന് ആറ് മാസം ഒരു വർഷം വരെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പതിൻ്റെ താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ ഡെഫിനറ്റ്ലി ഞാൻ ഇത്തിരി കൺസോൾട്ടേഷനും പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാലും ഇരുപത്തയ്യായിരത്തി അറുപത്തെട്ടിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ് വിത്ത് ഇരുപത്തയ്യായിരത്തിലേക്ക് മാർക്കറ്റ് എഗെയിൻ ഡൗൺ ആവും. ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകളായിട്ട് ഞാൻ കാണുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള പ്ലാനുകൾ. അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നത് നാളെ എക്സ്പയറി ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഒരു നാളത്തെ ഡേയിൽ കൺസോൾട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഏറ്റവും നല്ലത് ഇരുപത്തഞ്ച് ഇരുന്നൂറ് സി. നാളെ മാർക്കറ്റ് ഇതിന് താഴത്തോട്ടാണ് ഡൗൺ ആവണമെന്നുണ്ടെങ്കിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് ഇരുപത്തയ്യായിരത്തിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ താഴത്തോട്ട് കാണിച്ചിട്ട് തിരിച്ച് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തൊന്നിട്ട് പോകാം. അപ്പം നാളെ പോയാലും ഈ സിയിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറിൻ്റെ അടുത്ത അറുപത്തേഴ് രൂപയുടെ സ്ട്രൈക്കുള്ളൂ. മെൽറ്റിംഗ് ആയി പോയാലും കുഴപ്പമില്ല. നേരെ മറിച്ച് പിയിലാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുന്നൂറ് എൺപത്തൊമ്പത് രൂപയുടെ സ്ട്രൈക്ക് എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഏത് സൈഡിട്ടാണെങ്കിലും പോയാലും അത്ര പോകത്തുള്ളൂ. കുറച്ച് ലോട്ടുകൾ എടുക്കാൻ നോക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മാർക്കറ്റിൻ്റെ ഓപ്പൺ കാരണം ഡബിൾ കൺസോൾട്ടേഷൻ സോൺ താഴെ കിടക്കുന്ന കാരണം അവിടെ ഏത് രീതിയിലാണ് ഡൗൺ സൈഡ് അവിടെ ബിഹേവ് ചെയ്യുന്നത് പറയാനൊന്നും പറ്റില്ല. ഇതൊരു പ്ലാൻ എ ആണ് കേട്ടോ. ഹൈ വോളിയത്തിൽ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്താൽ പോരെ. അപ്പോൾ കൺസോൾട്ടേഷൻ ആണെന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാർക്കറ്റ് ഇതിൻ്റെ താഴെ ഓപ്പൺ ചെയ്യുമ്പോൾ പിന്നെ പാനിക് ആവേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവില്ല. നേരെ പ്രൈസ് ലൈൻ ഓപ്പോസിറ്റ് എടുത്ത് നോക്കുക, അപ്പോൾ കിട്ടും അവിടെ പ്രീവിയസ് ആയിട്ട് എന്താണ് നടന്നതെന്നുള്ള കാര്യങ്ങൾ. സിംഗിൾ ചാർട്ടൊക്കെ ഡൈവർജ് ചെയ്ത് നോക്കാനായിട്ടൊരു ഇരുപത്തൊമ്പത് ഇഞ്ച് അൾട്രാവൈഡ് എടുത്ത് വെച്ച സെറ്റാണ്. നല്ല ലെങ്ത്തിൽ ഇതിനെ ഈ ഏരിയ ഒന്നും അല്ല, ഇതിൻ്റെ ഒരു ഡബിൾ ഏരിയ ഒക്കെ നമുക്ക് എനിക്കിപ്പോൾ ആണല്ലേ ഈ ചാർട്ട് ഇതിപ്പോൾ ട്വൻറ്റി നയൻ ഇഞ്ച് മോണിറ്ററാണ്. പക്ഷെ അനലൈസ് ചെയ്യാനായിട്ട് ഇരുപത്തൊമ്പത് ഇഞ്ചിൻ്റെയൊക്കെ അൾട്രാവൈഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സുഖമായിട്ടൊരു ഒരു തൃപ്തിയോടു കൂടി നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഞാനും മൊബൈലായിട്ട് വന്ന ആളാണ് കേട്ടോ, ഞാൻ അതുകൊണ്ട് പറയുന്നതല്ല. നിങ്ങളൊരു സെറ്റപ്പിലേക്കായി വരുന്തോറും നിങ്ങളുടെ കോൺഫിഡൻറ്റ് കൂടുന്നതനുസരിച്ചിട്ട് നിങ്ങളുടെ സെറ്റപ്പും എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ ഓക്കെ ഞാനങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്ന ആളാണ്. ഞാൻ ആദ്യം മൊബൈലായിരുന്നു യൂസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ലാപ്ടോപ്പ് മേടിച്ചു. ലാപ്ടോപ്പ് മേടിച്ചിട്ട് പിന്നെ ഇപ്പോൾ പിന്നെ ഒരു സ്ക്രീൻ മേടിച്ചു. പിന്നെ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി ഉണ്ടായിരുന്നത് മോണിറ്ററാക്കി. പിന്നെ ഞാൻ അറുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു പി സി സെറ്റ് ചെയ്തെടുത്തു. അറുപത്തയ്യായിരം രൂപയ്ക്ക് കോൺഫിഗറേഷൻ കൂടിയൊരു പി സി, ലാഗിങ് ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ട് പി സി. അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ പി സി ഞാൻ റെഡിയാക്കി എടുത്തതെന്ന് നിങ്ങൾ ആലോചിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ തൊട്ട് ഇതിനെപ്പറ്റി പഠിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ചെറിയ രീതിയിൽ ചെയ്തു തുടങ്ങി. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് നാല് വർഷം എടുത്തു ഞാൻ ഈ ഒരു സെറ്റപ്പിലേക്ക് എത്താനായിട്ട്. അത് ക്ഷമയുടെ വിജയമാണ്. അങ്ങനെ നിങ്ങൾക്കും പറ്റും, പറ്റായികയൊന്നുമില്ല. വൺസ് ഇത് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, നമ്മുടെ ബിൽഡിലേക്കായി കഴിഞ്ഞാൽ പിന്നെ വളരെ സിമ്പിളാണ്. അതിന് വേണ്ടിയിട്ടുള്ള സമയം നിങ്ങൾ നിങ്ങളിലേക്ക് ചിലവാക്കുക. ആ പഠിച്ച് കോൺഫിഡൻ്റ് ആവുന്നതനുസരിച്ചിട്ട് ലോട്ട് കൂട്ടുക, ലോ ഹോൾഡ് ചെയ്യാനൊക്കെ പഠിക്കുക എന്നുള്ളതല്ലാതെ തുടക്കത്തിൽ പോയി പത്ത് ലോട്ടല്ല ഇടേണ്ടത്. രണ്ട് ലോട്ടിട്ട് രണ്ട് മൂന്നാക്കി, മൂന്ന് നാലാക്കി, നാല് അഞ്ചാക്കി, ഒരു വർഷം ഒന്നര വർഷം കഴിയുമ്പോൾ ആറ് ഏഴ് ലോട്ട് എടുക്കുന്ന ലെവലിലേക്ക് വരിക. അങ്ങനെയാണ് ട്രേഡർ ആവേണ്ടത്. ഇതൊക്കെ ആരോട് പറയാൻ, എന്ത് പറയാൻ. എനിവേ പറയാൻ ദുഃഖമുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു വന്ന ഒരാളായതുകൊണ്ട് സാധാരണ ഒരു ട്രേഡ് ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. തുടക്കക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ പോയി പെടാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. ഒരാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. തുടക്ക സമയം എനിക്ക് അത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടല്ല, ട്രേഡിങ്ങിന് മുമ്പ് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം എൻജോയ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ, പാസീവ് ഇൻകം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ നല്ലപോലെ അനുഭവിച്ചതാണ്. അപ്പം അതിനൊരു പോംവഴി ട്രേഡിങ് നല്ല രീതിയിൽ നമുക്ക് തരും. പക്ഷേ അതിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അറുപതിനായിരം എഴുപതിനായിരം എൺപതിനായിരം രൂപയൊക്കെ കൊടുത്ത് ഒരു സാധാരണക്കാരൻ എന്തായാലും പഠിക്കാൻ പറ്റില്ല, അത് ഉറപ്പുള്ള കേസാണ്. എനിവേ ഞാൻ കോഴ്സൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സിയിലാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻ ഇരുപത്തഞ്ച് മുന്നൂറ്. ഞാൻ നോക്കുന്നത് നെക്സ്റ്റ് വീക്ക് ആയിരിക്കും കേട്ടോ. പി മാർക്കറ്റ് ഡൗൺ സൈഡ് ആണെങ്കിൽ ഞാൻ എക്സ്പെഷ്യലി നെക്സ്റ്റ് വീക്ക് എക്സ്പയറി നോക്കത്തുള്ളൂ. അതിൽ ഇരുപത്തയ്യായിരം വരെ ഞാൻ നോക്കും. ഇരുപത്തയ്യായിരം, ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്. പിയിലാണെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറ്, ഇരുപത്തഞ്ച് നാന്നൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറൊക്കെ ആയിരിക്കും ഞാൻ നോക്കുന്നത്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് ഇത്ര എന്താ പറയണ്ട ഒരു ദുഃഖത്തോടു കൂടി പറയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി ഞാൻ ഇന്നലെ ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു, ഒരു പ്രോഗ്രാമിന്, വലിയൊരു പ്രോഗ്രാമിന് പോയതാണ്. അപ്പോൾ അവിടെ അഞ്ഞൂറ് പേ അഞ്ഞൂറിനും നാന്നൂറിനടക്കം ആളുകളുണ്ടായിരുന്നു, സക്സസ് ആവാത്ത ട്രേഡേഴ്സാണ്. അപ്പോൾ അവരുടെ ഓരോരുത്തരും ഉണ്ടായ ഒരു എല്ലാവരോടും ഞാൻ സംസാരിച്ചില്ല, എന്നാലും കുറച്ച് ആളുകൾ പരിചയപ്പെട്ട വകയിൽ പത്തോ പതിനഞ്ചോ പേര് സംസാരിച്ചപ്പോൾ അവർക്കുണ്ടായ ബുദ്ധിമുട്ട്, അവർക്കുണ്ടായ ലോസ്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ കേട്ടപ്പോഴത്തേക്കും, ഞാനിത് മൂന്ന് വർഷമായിട്ട് പല ആളുകളുടെ നിന്നും കേട്ടോണ്ടിരിക്കണം, എങ്കിലും അത്ര ആളുകൾ ഒരുമിച്ച് കേട്ടപ്പോൾ ഒരു ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞാൻ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ പേര് ബിഗിനേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൗട്ട് ക്ലാരിഫൈ ചെയ്ത് തരാൻ ഞാൻ തയ്യാറാണ്. അല്ലാതെ ഞാനങ്ങോട്ട് ഒരു കോഴ്സായിട്ട് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുകയല്ല. ഓരോരുത്തർക്കും വരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് എങ്ങനെ മുമ്പോട്ട് പോകാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കണ്ടക്ട് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു വീഡിയോ കാണുന്ന ആളുകൾ ഒരു പത്തോ ഇരുപത്തഞ്ചോ പേര് കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ സെറ്റാക്ക്. പത്തോ ഇരുപത്തഞ്ചോ പേര് ഒരു ചെറിയ റൂമോ വീടോ എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ വെച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ വരാൻ തയ്യാറാണ്. ശനിയാഴ്ചയോ ഞായറാഴ്ചയോ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് പേർക്ക് വന്നിട്ട് ഫ്രീ ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരാനായിട്ട് ഞാൻ തയ്യാറാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനുള്ള ഗുണം ദൈവം പിന്നീട് വേറെ ഏതെങ്കിലും വഴിക്ക് തരും. പക്ഷെ ഒരു പത്തിരുപത്തഞ്ച് പേരെങ്കിലും വേണമെങ്കിൽ നമുക്കൊരു പഠിപ്പിച്ച് ഓഫ്ലൈനായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ കേരളത്തിലെ എല്ലാ ജില്ലകളിലുള്ള ആളുകളും കാണുന്നുണ്ട്. പരിചയക്കാരോ അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് പഠിച്ച ബാച്ചുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ വരാൻ തയ്യാറാണ്. ഒരു പ്രശ്നമുള്ള കേസല്ല. അപ്പോൾ എനിവേ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.